ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് തികച്ചും വ്യത്യസ്തമായ ഒരു പവർഫുൾ ആയിട്ടുള്ള AI ടൂളാണ്. ഇതിനകത്ത് നിങ്ങൾക്ക് യൂട്യൂബ് ഷോർട്സ് നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്ത് വേണമെങ്കിൽ യൂട്യൂബിൽ തന്നെ അപ്ലോഡ് ചെയ്യുക, ഓട്ടോമാറ്റിക്കായിട്ട് അപ്ലോഡ് ചെയ്യുക. നിങ്ങൾ Topic മാത്രം Select ചെയ്താൽ മതി. അപ്പം അത്ര നല്ല ഒരു പവർഫുൾ ആയിട്ടുള്ള ഒരു AI ടൂളാണ്. ആദ്യം തന്നെ നമുക്ക് AI tool വഴി ഞാൻ ക്രിയേറ്റ് ചെയ്ത ഒരു ഷോർട്സ് നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. അതായത് വെറും Topic മാത്രമാണ് കൊടുക്കുന്നത്, നമുക്ക് വേറെ ഒന്നും അടിച്ചു കൊടുക്കണ്ട, കീവേഡ് ഒന്നും അടിച്ചു കൊടുക്കണ്ട. നിങ്ങൾക്കിപ്പോൾ മോട്ടിവേഷൻ ആണെങ്കിൽ മോട്ടിവേഷൻ അതിനകത്ത് തന്നെ ഓപ്ഷൻ ഉണ്ട്, അത് Select ചെയ്ത് ചെയ്യാനാണ്. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കാണാം.
Listen up, you fierce warriors of destiny. Today isn't just another day in the mundane cycle of existence. It's a battlefield where you wield the sword of ambition and the shield of determination. Feel the fire blazing inside you, fueling your every move with purpose and power. Embrace the chaos that surrounds you, for within it lies the opportunity to shine.
ഇത് autoshorts.ai എന്ന് പറയുന്ന ഒരു പവർഫുൾ ടൂളാണ്. ഇതിനകത്ത് നമ്മുടെ ഗൂഗിൾ ഉപയോഗിച്ച് നിങ്ങൾക്ക് സൈനപ്പ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതിനുശേഷം അവർ ഡെസ്റ്റിനേഷൻ ചോദിക്കുന്നുണ്ട്. യൂട്യൂബ് ഉണ്ട് ഇതിനകത്ത്. യൂട്യൂബ് കൊടുക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. യൂട്യൂബ് കൊടുക്കുന്നത് സേഫ് ആണെന്ന് എനിക്കറിയില്ല. ഞാൻ ഇമെയിലാണ് കൊടുക്കുന്നത്. ഇമെയിൽ ID കൊടുക്കുക. അതിനുശേഷം ഇവിടെ നിങ്ങൾക്ക് കണ്ടൻറ്റ്, ഏത് കണ്ടൻറ്റാണ് വേണ്ടതെന്ന് ചോദിക്കും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരുപാട് കാറ്റഗറി ഉണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു കാറ്റഗറി മാത്രം നിങ്ങൾ Select ചെയ്താൽ മതി, വേറെ ഒന്നും ചെയ്യേണ്ട. ഇഷ്ടമുള്ളൊരു കാറ്റഗറി മാത്രം നിങ്ങൾ Select ചെയ്യുക. Select ചെയ്ത ശേഷം നിങ്ങൾക്ക് സൗണ്ട് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. നിങ്ങൾ ജസ്റ്റ് പ്ലേ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ സൗണ്ട് നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു സൗണ്ട് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം നമുക്ക് ഇവിടെ ജസ്റ്റ് ക്രിയേറ്റ് എന്നുള്ള ആ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ഇത്ര വളരെ സിമ്പിളാണ്. അത്ര ഉള്ളൂ. നമ്മളൊരു Topic മാത്രം Select ചെയ്ത് കൊടുത്താൽ മതി. അതിനനുസരിച്ചുള്ള നല്ലൊരു ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഉപയോഗിച്ചിട്ടുള്ള നിങ്ങൾ നേരത്തെ കണ്ട പോലത്തെ ഒരു പവർഫുൾ ആയിട്ടുള്ള ഒരു ഷോർട്ട് വീഡിയോ നിങ്ങൾക്ക് അത് ക്രിയേറ്റ് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇവിടെ റെൻഡറിങ് നടക്കുന്നുണ്ട്. നമ്മൾ ജസ്റ്റ് വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഇവിടെ താഴെ നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ടൈറ്റിലും അതുപോലെ തന്നെ ഓട്ടോമാറ്റിക്കായിട്ടുള്ള അതിൻ്റെ ക്യാപ്ഷനും അതുപോലെ ഇവിടെ സ്ക്രിപ്റ്റ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ചേഞ്ചസ് വരുത്തണമെങ്കിൽ നിങ്ങൾ ഈ സ്ക്രിപ്റ്റിനകത്ത് നിങ്ങൾ ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ അനുസരിച്ച് നിങ്ങൾക്ക് ആ വീഡിയോയ്ക്ക് അത് ചേഞ്ച് ആയിട്ട് വരുന്നതായിരിക്കും. ഇപ്പോൾ ഞാൻ ചേഞ്ച് ഒന്നും ചെയ്യുന്നില്ല. നിങ്ങൾക്കിപ്പം എന്തെങ്കിലും എക്സ്ട്രാ ആഡ് ചെയ്യണം അല്ലെങ്കിൽ എന്തെങ്കിലും അവോയ്ഡ് ചെയ്യണം അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സിമ്പിളായിട്ട് ഇതിനകത്തൂടെ തന്നെ എഡിറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഞാൻ പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ല. അതിനുശേഷം നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്യാൻ നമ്മുടെ വീഡിയോ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് നോക്കി കാണാൻ സാധിക്കുന്നതാണ്. ഇത് പ്ലേ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഓട്ടോമാറ്റിക് പ്ലേ ആകുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും വളരെ സിമ്പിളാണ് നമുക്ക് യൂട്യൂബ് ഷോർട്സ് ഒക്കെ ക്രിയേറ്റ് ചെയ്യുക. ഇതുപോലത്തെ ഒരുപാട് പവർഫുൾ ആയിട്ട് AI ടൂളുണ്ട്. അതിനെക്കുറിച്ച് ഞാൻ വീഡിയോ ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ എൻ്റെ ചാനൽ ഇതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യണമെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അതിനോട് തന്നെ ബെല്ലൈക്കൺ നിങ്ങൾ തീർച്ചയായും ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ വീഡിയോ, നമ്മൾ നേരത്തെ കണ്ട വീഡിയോ വന്നിട്ടുണ്ട്. ഇതുപോലെ നിങ്ങളുടെ ഇമെയിലിൽ ഒരു മെസ്സേജ് വന്നിട്ടുണ്ടാവും. അവിടെ ഡൗൺലോഡ് എന്നുള്ള ഓപ്ഷൻ കാണാൻ സാധിക്കുന്നതാണ്. ഡൗൺലോഡിൻ്റെ ലിങ്ക് അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങളുടെ ഫോണിലേക്ക് ഡൗൺലോഡായിട്ട് വരുന്നതായിരിക്കും. തീർച്ചയായും നിങ്ങൾ യൂട്യൂബ് ഷോർട്സ് ഒക്കെ ഇടുന്നവരാണെങ്കിൽ ഇതുപോലത്തെ ക്രിയേറ്റ് ചെയ്യുക. കാരണം ഇതൊക്കെ നല്ല നമുക്ക് സിമ്പിളായിട്ട് തന്നെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയ നല്ല ഒരു ടൂളാണ്. അപ്പോൾ ഇതുപോലത്തെ ഒരുപാട് വീഡിയോ മേക്ക് ചെയ്യാൻ പറ്റുന്ന, ഒരുപാട് യൂട്യൂബ് വീഡിയോസ് മേക്ക് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ടൂൾ.